ചേട്ടാ, ഇന്ന് വൈകിട്ട് നടക്കുന്ന MN സ്മാരകത്തിലൊരു LDF യോഗം നടക്കുകയാണ്. അപ്പോൾ അതിൽ CPI ചില സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ തീരുമാനങ്ങൾ അവതരിപ്പിക്കാനുള്ള ചില തീരുമാനങ്ങൾ, അതിൽ കിഫ്ബി ടോൾ പിരിവിനെ എതിർത്തുകൊണ്ടുള്ള തീരുമാനം ഉൾപ്പെടെ പെടുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ CPM CPIയുടെ ഒരു പരസ്യ പോരിലേക്കാണോ ഈ പോക്ക്? എന്താണ് ചേട്ടൻ അതിനെ പറ്റിയിട്ട്?
ഐശ്വര്യ, ഇതിനകത്തെ നമ്മൾ ഈ LDF യോഗം എന്ന് പറയുന്നത് സാധാരണ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകർ AK സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണ് തമ്പടിക്കാറുള്ളത്, AK സെൻറ്ററിലാണ് സാധാരണ നടക്കാറുള്ളത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇന്ന് MN സ്മാരകത്തിലാണ്. MN സ്മാരകം പുതുക്കിയ ശേഷം MN സ്മാരകം നമ്മളൊക്കെ നേരത്തെ ഇന്ത്യ വിഷൻ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓഫീസിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചെറിയ ബിൽഡിങ്ങാണ്. ഈ പന്ന്യൻ, ഐശ്വര്യയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഒക്കെ അവിടെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു നിത്യ കാഴ്ചയാണ്. പന്ന്യൻ രവീന്ദ്രനും പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ വെളിയം ഭാർഗവനൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പ്രസ്തുത ചാനലിൻ്റെ ഓഫീസ് അവിടെ അടുത്തുണ്ട്, ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് പതിവിന് വിപരീതമായി LDF യോഗം നടക്കുന്നത് MN സ്മാരകത്തിലാണ്, പുതുക്കിയ MN സ്മാരകത്തിലാണ്. അപ്പോൾ സാധാരണ വലിയേട്ടന്മാരായ CPM-ൻ്റെ പിന്നെ AK സെൻറ്ററിലേക്ക് ഇവരെല്ലാം ചെല്ലുകയും എല്ലാ ഘടകകക്ഷി നേതാക്കളും ചെല്ലുകയും, ഇപ്പോൾ LDF എന്ന് പറയുമ്പോൾ ഘടകകക്ഷി നേതാക്കളുടെ ഒരാൾ മാത്രമേ പ്രതിനിധിയായിട്ട് ഉണ്ടാവുള്ളൂ. കൺവീനർ ആരാണോ LDF convener ഉണ്ടാവും, അതിപ്പോൾ TP രാമകൃഷ്ണനാണ്. മുഖ്യമന്ത്രി ഉണ്ടാകും, വകുപ്പ് തല മന്ത്രിമാരെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇന്നിപ്പോൾ CPI അവിടെ അവരുടെ പിന്നെ ഈ പറയുന്ന MN സ്മാരകത്തിൽ കൂടുന്നതിനൊരു പുതുമ കൂടെയുണ്ട്. ആദ്യമായിട്ടാണ് അവിടെ കൂടുന്നത്. ആ പുതുമയുള്ള ആ ദിവസം തന്നെ അവർ ആൾറെഡി LDF യോഗത്തിൽ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കും എന്ന്, കാര്യം LDF കൺവീനറെയോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ AK സെൻറ്ററിലാണെങ്കിൽ നമ്മളെപ്പോഴും പറഞ്ഞിട്ടുള്ള ഓഫീസ് സെക്രട്ടറി ഉണ്ടല്ലോ, അദ്ദേഹത്തിനെയൊക്കെ അറിയിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ആൾറെഡി അറിയിച്ചിട്ടുണ്ട്, CPI അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സർക്കാർ ചാടി ചാടി വീണെടുക്കാൻ പോകുന്ന കുറേ തീരുമാനങ്ങളുണ്ട്. ഇനി ഒരു കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ ഇലക്ഷനാണ് വരുന്നത്. ഈ തദ്ദേശ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ, ഒരു ജനാധിപത്യ സർക്കാർ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് LDF എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി അല്ലെ എല്ലാം ശരിയാകും, LDF വരും എന്നൊരു പരസ്യവാചകം വെച്ചവരാണ്. കാര്യം LDFനെ UDFിൽ നിന്ന് വ്യത്യസ്തമാക്കിയിരുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ സർക്കാർ എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ അവർ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ സർക്കാരാണോ എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാർ നെഞ്ചി കൈവച്ച് അവർ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ പറയുന്ന പ്രസ്തുത LDF യോഗത്തിൽ ചോദ്യം CPI ചോദിക്കാനായി കൊടുത്തിരിക്കുന്ന ചോദ്യം ഒന്ന്, ഈ കിഫ്ബി ടോളിൻ്റെ ആവശ്യമുണ്ടോ? ഇതുപോലൊരു ഇലക്ഷൻ വരാൻ പോകുന്ന സമയത്ത് എന്തിനിങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു? രണ്ട്, ഈ പറയുന്ന ഈ ഒയാസിസ് എന്ന കമ്പനിക്ക് ബ്രൂവറി കമ്പനി പാലക്കാട് തുടങ്ങാൻ തീരുമാനമെടുക്കുന്നത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നിങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, അതായത് കിഫ്ബി ടോൾ പിരിവ് തന്നെ ജനങ്ങളെ വെറുപ്പിക്കും. അതായത് കിഫ്ബിയിലൂടെ തുടങ്ങിയ പദ്ധതികളാണ്. എന്താണ് കിഫ്ബി എന്ന് പോലും സാധാരണക്കാരനായ ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അന്നത്തെ ധനകാര്യമന്ത്രിയും പറഞ്ഞിട്ടില്ല, ഇന്ന് ഈ അതിൻ്റെ തുടർ സർക്കാരും പറഞ്ഞിട്ടില്ല. കിഫ്ബി എന്ന് പറയുന്നത് എന്താണ്? സാധാരണക്കാരനായ ഒരു ചുമട്ടുതൊഴിലാളി ചോദിക്കണം, ചേട്ടാ എന്താണ് കിഫ്ബി? അയാൾക്കറിയില്ല. കാര്യം ഇന്നിപ്പോൾ അല്ലെങ്കിൽ പോട്ടെ, ഒരു കേവലം ഒരു 20 വയസ്സായ ചെറുപ്പക്കാരനോട് ചോദിച്ചാൽ പോലും, ഒരു കുട്ടിയോട് ചോദിച്ചാൽ പോലും അറിയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ധനകാര്യമന്ത്രി തോമസ് ഐസക് കിഫ്ബിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ ഒരു മായാജാലം പോലെ, മാജിക് പോലെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. കിഫ്ബിയിലൂടെ ആകെ ഇവിടെ നടന്നിട്ടുള്ളത് അതിൻ്റെ പേരിലൊരു ഓഫീസ് ഉണ്ടാക്കി, അതുമായി ഇപ്പം എന്താ പറയുക, പൊതുമരാമത്ത് വകുപ്പിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട ഒരു എഞ്ചിനീയറാണ് നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് ഇരുത്തേണ്ടെങ്കിൽ ഇവർ എഴുതിയിരിക്കുന്ന BSNL നിന്ന് പെൻഷൻ പറ്റിയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു എഞ്ചിനീയറായി കൊണ്ടിരുത്തുന്നത്. അതായത് ഇതിലൊന്ന് മാത്രമേ പറയാനുള്ളൂ, അവർക്ക് അവരുടെ തൽപര കക്ഷികളായ ഒരു കൂട്ടം ഓഫീസേഴ്സിനെ കൊണ്ടിരുത്തി അവരുടെ ഇഷ്ടത്തിന് ശമ്പളം കൊടുത്ത്, അത് ഐശ്വര്യക്ക് അറിയില്ല, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനടുത്തൊരു ബിൽഡിംഗ് ഉണ്ട്, ഒരു കപ്പൽ പോലെ ഇരിക്കും ആ ബിൽഡിംഗ് കാണാനായിട്ട്. ആ ബിൽഡിങ്ങിനകത്ത് ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന പോലെ ഭൂമിയിലാണോ സ്വർഗത്തിലാണോ നടക്കുന്നത് ഓരോരുത്തർ, അത്രയ്ക്ക് ഫെസിലിറ്റിയിലാണ് ഓഫീസൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ടിവിടെ എന്ത് വെള്ളരിക്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു വെള്ളരിക്കയും കിഫ്ബിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ ജനത്തെ പറ്റിച്ച് കുറേ പേർക്ക് ശമ്പളവും കൊടുത്ത്, അത് നിയമസഭയിൽ സതീശൻ, VD Satheesan എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കിഫ്ബിയൊക്കെ അവിടെ ഉണ്ടാക്കി ആൾക്കാർക്ക് വെറുതെ ശമ്പളവും കൊടുത്തുണ്ടാക്കിയിട്ട് അതിൻ്റെ പാപഭാരം ജനങ്ങളെ ഏൽപ്പിച്ച് ടോൾ പിരിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഉദാഹരണം പറഞ്ഞ് ഈ ടോളെന്ന് കാണുമ്പോഴേ നമുക്ക് പെരുവിരലിൽ നിന്ന് കൊണ്ട് കയറും അല്ലേ? അപ്പോൾ അത്തരത്തിൽ അവരുണ്ടാക്കി വെച്ച ബാധ്യതയ്ക്ക് എന്തിനൊരു ടോൾ, ഈ ടോൾ ഒക്കെ കിഫ്ബി ടോളൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ആരും കൂടെ ചോദിച്ച് LDF യോഗത്തിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല, അത് തീരുമാനം എടുത്തിട്ടില്ല. അല്ലാതെ ഇവരിവരുടെ ഇഷ്ടത്തിന് അങ്ങ് ടോള് പിരിക്കുന്നു. അതായത് ജനത്തിനെ അവർ പറയുന്ന കാരണം എന്നറിയോ, കേന്ദ്രം അവർക്ക് കാശ് കൊടുക്കുന്നില്ല. ഇന്നിപ്പോൾ ഇവിടെ സമരം നടക്കുന്നുണ്ട് CPM-ൻ്റെ കാൽനട പ്രചരണ ജാഥയോ എന്തോ ഒരു ജാഥ, എന്താണെന്നറിയോ, കേരളം ഇന്ത്യയിലുള്ളതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അതായത് അത് ഇവിടുത്തെ മണ്ടന്മാരായിട്ട് ഇവിടുന്ന് പോയ മണ്ടന്മാരായ കേന്ദ്രമന്ത്രിമാർ പറഞ്ഞതിനെ പൊക്കിയെടുത്തുണ്ട്. കാര്യം അവർക്ക് ഒരു വാക്കിലോ ഒരു ചെറിയ ജൽപ്പനത്തിനെയോ പൊക്കിയെടുത്തുകൊണ്ട് അവർക്കത് ആയുധമാക്കിയാലേ അടുത്ത 5 വർഷം കൂടെ സൂഹിക്കാൻ പറ്റുള്ളൂ. കാര്യം ഇപ്പോൾ ശശി തരൂർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിനെ നാവ് തൊടാതെ വിഴുങ്ങി ഇന്നലെ വരെ ശശി തരൂരിനെ മറ്റേ അങ്ങനെ മാടയാണ് കൂടെയാണെന്നൊക്കെ ചീത്ത വിളിച്ചിരുന്ന AK ബാലനൊക്കെ നാണമില്ലേ വന്നിന്നൊക്കെ മൈക്കിൻ്റെ മുമ്പ് AK ബാലൻ ഒരു പരിഹാസ കഥാപാത്രമായി വരികയാണ്. അപ്പം നമുക്ക് ഇത്രേ പറയാനുള്ളൂ. കിഫ്ബി, ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോയതല്ല, കിഫ്ബി ടോൾ പിരിവ് തുടങ്ങി ഈ ബ്രൂവറി വിഷയം, പാലക്കാട് ബ്രൂവറി വിഷയം, ഒയാസിസ് എന്ന കരിമ്പട്ടികയിൽപ്പെട്ട ഡൽഹിയിൽ ഇപ്പോൾ AAP പോയി, ആം ആദ്മി പോയി.
ഒരു വിഷയം വരെ
എന്തുകൊണ്ടാണ് പോയത്? ഈ ഒയാസിസ് കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയെന്ന് പറഞ്ഞാണ് ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചത്.
അരവിന്ദ് കെജ്രിവാൾ.
ഇതൊക്കെയാണ് ഇവിടുത്തെ. ഒരു വേള സതീശൻ ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കുന്ന പോലെയാണ് സംസാരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട MB Rajesh, നിങ്ങൾ പോയി വെറുതെ തലവെച്ച് കൊടുക്കല്ലേ എന്നാണ് സതീശൻ പറഞ്ഞതിൻ്റെ അർത്ഥം. സാധാരണ ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്നതിനേക്കാളും ഹമ്പിളായിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നിയത്. ഭാഷയിൽ ചിലപ്പോൾ ചെറുപ്പക്കാരൻ്റേതായ ഒരു 50 വയസ്സുകാരൻ്റേതായ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ രീതിയിൽ പറഞ്ഞതായിരിക്കാം.
അപ്പോൾ ഇതെല്ലാം ആയിരിക്കും ചർച്ച നടക്കുക. എന്താ ഇത് പിന്നെ ഐശ്വര്യക്ക് പറയാനുണ്ടെങ്കിൽ പറയൂ, എന്താ ഇത് പറയാനുള്ളത്?
ഇല്ല, എന്തായാലും ഈ രണ്ട് വിഷയങ്ങളും ജനങ്ങളുടെ മനസ്സിനൊപ്പമാണ് ഇപ്പോൾ CPI എടുത്തിരിക്കുന്നൊരു തീരുമാനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും CPIക്ക് അത് എടുക്കേണ്ടി വന്നു തീരുമാനം.
അതെ, കിഫ്ബിയിലെ ടോൾ വിഷയം എന്ന് പറഞ്ഞാൽ പോലും ടോള് പിരിക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു മുട്ടാപ്പോക്ക് ന്യായം എന്ന് പറഞ്ഞാൽ ടോളല്ല യൂസർ ഫീ പിരിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതെ, യൂസർ ഫീ ആയിട്ടാണെങ്കിൽ എന്താണെങ്കിലും ജനങ്ങളെ എന്തായാലും മണ്ടന്മാരാക്കിക്കൊണ്ട് ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഒരു നമ്മൾ ജോലിക്ക് വരുമ്പോൾ ഒരു ബൈക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു സ്കൂട്ടി എടുത്തിട്ട് വരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഇവിടെയൊക്കെ ചിലപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ പലരും പെയിൻറ് പണിക്കും എന്താ പറയുന്ന പ്ലംബിങ്ങിനും വർക്കിനും ഒക്കെ ആയിട്ട് വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ.
അല്ല, മുഖ്യമന്ത്രി ഇപ്പൊ ജനങ്ങളെ തൊഴിലാളി വർഗത്തിന്റെ മുഖ്യമന്ത്രി ഒന്നുമല്ല. തീർച്ചയായിട്ടും സാധാരണക്കാരെ നിരവധി പേര് ഇപ്പൊ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നവരുണ്ട്.
അതെ, നമ്മൾ ഈ കുണ്ടന്നൂർ ഇവിടെ നിന്ന് കഴിഞ്ഞാലും ടോള് കടന്നിട്ട് തന്നെ വേണം നമ്മൾ വരാൻ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ അവിടെ നിന്ന് ഓരോ തവണയും കടക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ പാർക്കിംഗ് ഫീ പിരിക്കും പോലെ കഴുത്തിന് പിടിച്ച്.
നമ്മളെയൊക്കെ കഴുത്തിന് പിടിച്ച് കുത്തണ രീതിയിലാണ്.
അത് മാത്രമല്ല, നമ്മളുടെ ഈ അരൂര് കഴിഞ്ഞ് കുണ്ടന്നൂർ ഇവിടുത്തെ ടോൾ പ്ലാസ ആണെങ്കിൽ പോലും വൺ വേ മാത്രമായിട്ട് എടുക്കണം.
അറിയാം അറിയാം,
വൺ വേ ടു വേ നമുക്ക് ഒരുമിച്ചെടുക്കാനുള്ള മറ്റേ ഫെസിലിറ്റി ഇവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇല്ല എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം,
താൽക്കാലികമാണെന്ന് പറയുന്നു, എനിക്കറിയില്ല എങ്ങനെയാണെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ്. പക്ഷേ ഒരു വശത്തേക്ക് മാത്രം എടുക്കുമ്പോൾ രണ്ട് വശത്തേക്കും കൂടിയിട്ടുള്ള എടുപ്പ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇരട്ടി കാശാവുന്നുമുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് രണ്ട് റൂട്ട് ഒരുമിച്ചെടുക്കുന്നതിനേക്കാളും രണ്ട് തവണയായിട്ട് എടുക്കുമ്പോൾ വീണ്ടും ആ റേറ്റ് കൂടുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഈ പാവപ്പെട്ട സാധാരണക്കാരൻ ജോലിക്ക് പോകുമ്പോൾ അവന് കിട്ടുന്ന പണത്തിൽ നിന്ന് അതിൽ നിന്നും കൊത്തിപ്പറിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അതിന് കാരണമായിട്ട് അവർ പറയുന്നത് കിഫ്ബി വഴി ഉണ്ടാക്കിയതിൻ്റെ,
അല്ല, കൊത്തിപ്പറിക്കുകയാണ്. കിഫ്ബി വഴിയല്ല, ഏത് വഴി ഉണ്ടാക്കിയാലും സാധാരണക്കാരന് വേണ്ടി ഉണ്ടാക്കിയ റോഡാണ്, നമ്മൾ ഓരോ പൗരനും വേണ്ടിയുള്ള റോഡാണ്. തന്നിട്ട് പിന്നെ അതിൻ്റെ കടം തീർക്കാനായിട്ട് ഞങ്ങളങ്ങ് പിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല ഏതായാലും ഇത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എന്ന്.
അല്ല, ഇതിപ്പോൾ പറഞ്ഞു വരുമ്പോഴേ ചേട്ടാ, നമ്മൾ ഒരച്ഛൻ മക്കൾക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ സ്വത്ത് വീതം വെക്കാനായിട്ട് വക്കീലിനെ വിളിച്ചു വരുത്തി. മൂത്ത മകന് അപ്പുറത്തെ പറമ്പ് 7 ഏക്കർ, ഇപ്പുറത്തെ മോന് മറ്റേ കടമുറി, ആ മോന് എൻ്റെ ടെക്സ്റ്റൈൽസ്, ഈ മോന് എൻ്റെ ജ്വല്ലറി. എന്നിട്ട് അവസാനം അഡ്വക്കേറ്റിനോട് ചിന്തിച്ചിരിക്കണ കാണുമ്പോൾ വക്കീൽ ചോദിക്കും, എന്താ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? അല്ല, ഇതൊക്കെ ഇനി ഞാൻ ഉണ്ടാക്കണമല്ലോ, അതിന് ഞാൻ കാശ് എവിടെ നിന്ന് ഉണ്ടാക്കുമെന്ന് ചോദിക്കുന്ന പോലെയാ. ഞങ്ങൾക്ക് എല്ലാം തരുന്നുണ്ട്, എന്നിട്ട് അവസാനം അതിൻ്റെ കാശ് ഞങ്ങളോട് തന്നെ പിഴിഞ്ഞുണ്ടാക്കണം. ഇതൊക്കെ ഇത് ചുമ്മാ വാഗ്ദാനങ്ങളല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അതെ, അതായത് ഇന്നിപ്പോൾ അവിടെ ചർച്ചയ്ക്ക് വരാൻ പോകുന്ന കാര്യം ടോള്, സ്വകാര്യ സർവകലാശാല വരുന്നുണ്ട്, ഈ ബ്രൂവറി വിഷയം വരുന്നുണ്ട്. അതായത് ഈ CPM-നെ സംബന്ധിച്ച് ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് ബുദ്ധി വൈകിയാണ് ഉണ്ടാകുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സ്വകാര്യ സർവകലാശാല.
അതെ,
ഇപ്പോഴാണ് CPM-കാർക്ക് സഖാക്കൾക്ക് ഓർമ്മ വന്നത്, ഇനിയിപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ വോട്ട് ചെയ്യാൻ യുവാക്കളാരുമില്ല. കാര്യം പലരുടെയും മക്കൾ ഇന്നിപ്പോൾ പഠനത്തിനായിട്ട് വിദേശത്തോട്ട് പോയിരിക്കുക. കുട്ടികൾക്കാർക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ല. ഇവിടുത്തെ സ്വകാര്യ സർവകലാശാലകളെന്നല്ല, സർവകലാശാലകളിൽ പലയിടത്തും എത്രയോ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, പഠിക്കാൻ കുട്ടികളില്ല. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വരുന്നത്
പഠിക്കാൻ കുട്ടികളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ ചേട്ടാ, ഇവിടുത്തെ സർവകലാശാലകളിൽ എന്താ നടക്കുന്നത്?
ഈ കടൽക്കിഴവന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചതാ.
ഈ രാഷ്ട്രീയം അല്ലാണ്ട് രാഷ്ട്രീയമൊക്കെ
ആ രാഷ്ട്രീയമല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കാരണം കുട്ടികൾ ഈ പേടിയാണ്.
കുട്ടികൾക്ക് പേടിയാണ്. നമ്മൾ എന്ത് വിശ്വസിച്ച് വിടും?
എന്ത് വിശ്വസിച്ച്.
ഇപ്പൊ ഈവൻ ഞാനൊരു കുഞ്ഞുദാഹരണം പറയാം. നമ്മളുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഒരു ലോ കോളേജ്, പേരെടുത്ത് ഞാൻ പറയുന്നില്ല.
അതെ
ആ ലോ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഒരു കുത്തുകേസിലെ രണ്ടാം പ്രതിയാണ്.
അതെ
ജയിൽ ശിക്ഷ അനുഭവിക്കുന്നയാളെ അവിടുന്ന് പഠിക്കാനുള്ള ആനുകൂല്യം തടയാൻ പാടില്ലല്ലോ.
അതെ
അപ്പോൾ അവന് ഒരു 4-5 വർഷത്തെ കോഴ്സ് എടുത്ത്, ഒരു LLB course എടുത്ത് അവൻ വന്ന് നിന്ന് ഇവിടെ പഠിക്കുകയാണ്.
അതെ
അപ്പോൾ അവൻ്റെ ഒരു ശിക്ഷാ കാലയളവ് ഇവിടെ തീരുന്നു.
അതെ
ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴോ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയും വരുന്നില്ല. അവൻ അവൻ്റെ ഒരു കോളേജ് ലൈഫ് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് നടക്കാനും പറ്റുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇറങ്ങി വരുമ്പോൾ അവൻ വക്കീലാണ്. എല്ലാ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾസും പഠിച്ചിട്ടാണ് അവൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ കലാലയം എന്ന് പറയുന്നത് തന്നെ ഇതുപോലെയുള്ള തെമ്മാടി കൂട്ടങ്ങളെ ഇറക്കി വിട്ട് രാഷ്ട്രീയം കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മക്കളെ പറഞ്ഞു വിടാൻ അച്ഛനമ്മമാർക്ക് പേടിയുണ്ടാവും.
അപ്പോൾ നമ്മളെ കുട്ടികളെ എങ്ങനെ നമ്മൾ പഠിപ്പിക്കാൻ വിടും?
അവരൊക്കെ മക്കളൊന്ന് സെറ്റിലായിക്കോട്ടെ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളൊക്കെ ഇപ്പൊ ചേട്ടൻ പോലും മക്കളെ
അല്ല, എനിക്ക് പോലും എൻ്റെ കുഞ്ഞുങ്ങളെ പോലും എൻ്റെ അടുത്തില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്ത് കാണണമെന്ന് വളരെ ആഗ്രഹമില്ലേ?
അതെ,
നമ്മുടെ കണ്ണിൽ അവരെ കാണാനുള്ള ആഗ്രഹം നമ്മുടെ കുട്ടികളാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഓരോ ദിവസം പുറത്തു വരുന്ന കഥകളും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് വൈകി വന്ന വിവേകമാണ് ഈ പറയുന്ന സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന വിഷയം. പിന്നെ മദ്യനിർമ്മാണം
അല്ല, വൈകി വന്ന വിവേകം എന്ന് പറയുന്നത് CPM-നല്ല ഈ വിവേകം വരുന്നതെന്നുള്ളതും കൂടി ഓർക്കണം.
അല്ല, അത് CPM-കാർക്ക് അങ്ങനെ ഉണ്ടാവുള്ളൂ. കമ്പ്യൂട്ടറുടെ കാര്യം മുതൽ ഓർമ്മയില്ലേ? ഇപ്പം TP Sreenivasan എന്ന് പറയുന്ന വിദ്യാഭ്യാസ വിദഗ്ധനെ മുഖത്ത് അടിച്ച വിഷയമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
അതെ.
അതൊന്നും ഇവിടെ ജനം മറന്നിട്ടില്ല. രണ്ട്, ഈ പറയുന്ന രീതിയിൽ ഇവർ ഈ കാട്ടുന്ന CPM കാട്ടുന്ന ഈ തിടുക്കം ശരിയല്ല എന്ന് CPI ഒരു വേള ഇപ്പോഴെങ്കിലും, അതായത് ഈ ബ്രൂവറി വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ചിലപ്പോൾ ഒരു അല്പം കൂടെ പറയേണ്ടി വരും. കാര്യം ഇങ്ങനെ ഒരു കാര്യത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ സംസാരിക്കാനായി ഉണ്ട്, സംസാരിക്കേണ്ടതുണ്ട്. ഞങ്ങൾ നാളെ, അതായത് CPIയുടെ മന്ത്രിമാരെ രാജനും ചിഞ്ചുറാണിയും പിന്നെ ഈ പറയുന്ന GR അനിലും, അല്ല അതെ അനിൽ എന്ന് പറയുന്ന ഭക്ഷ്യമന്ത്രി അനിലും പിന്നെ ഇങ്ങനെയുള്ളവരെല്ലാം അവരുടെ പാർട്ടി സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തോട് പറയുന്നു, ഇങ്ങനെ സഖാവേ നാളെ ഇങ്ങനെ മന്ത്രിസഭാ യോഗത്തിൽ സംസാരിക്കേണ്ടതുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യട്ടെ? അപ്പോൾ അദ്ദേഹം പറയുന്നു നിങ്ങൾ സംസാരിച്ചോളൂ എന്ന് പറയുന്നു. എന്നിട്ട് അതിന് എസ് മൂളിയിട്ടാണ് അവരിപ്പോൾ ഇതിനെ എതിർക്കാൻ വരുന്നത്. ഈ പറയുന്ന അങ്ങനെ ഒയാസിസ് പിന്നെ അങ്ങനെ ഒരു കമ്പനിയെ കൊണ്ടുവരുന്നു, അവിടെ ബ്രൂവറി പാലക്കാട്, അവിടെ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ചെയ്യാൻ പോകുന്നു, അതിനൊരു എതിർപ്പും അപ്പോഴവർക്ക് ഉണ്ടാക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. ഏതായാലും CPI ഇത് ചെയ്യാൻ പോകുന്നത് കയ്യടി നേടും എന്നുള്ള രീതിയിൽ CPIക്കാർ തന്നെ കരുതേണ്ട കാര്യമില്ല. കാര്യം അവർക്ക് ഈ വിഷയത്തിൽ ഒയാസിസ് കമ്പനി അല്ലെങ്കിൽ പാലക്കാട് ഇങ്ങനെ ഒരു കമ്പനിയെ കൊണ്ടുവന്ന് ബ്രൂവറി പിന്നെ കമ്പനി ഇങ്ങനെ അവിടെ ഇത് വേറൊരു കമ്പനി ഉണ്ടാക്കാനായി ശ്രമിക്കാൻ പോയി എന്നുള്ളത് അപ്പോഴേ തന്നെ അവർക്ക് തടയാമായിരുന്നു. അന്ന് അവർ തടഞ്ഞില്ല. ഏതായാലും MN സ്മാരകത്തിൽ ആദ്യമായി LDF യോഗം കൂടുമ്പോൾ നട്ടെല്ല് നിവർന്ന് നിന്ന് സഖാക്കളെ, CPM-ന്റെ സഖാക്കളെ, അതായത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഇപ്പോൾ ഈ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ തെറ്റാണ് എന്ന്, നിങ്ങൾ ഈ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ തെറ്റാണ് സഖാവേ എന്ന് പറയാൻ ബിനോയ് വിശ്വത്തിന് കഴിയുമോ? ബിനോയ് വിശ്വം ഇത് പറയുമോ? അതിനെന്തായിരിക്കും TP രാമകൃഷ്ണനും MB രാജേഷും പിണറായി വിജയനും, അതായത് മുഖ്യമന്ത്രിയും പറയാൻ പോകുന്നത്? കാര്യം ഇതെല്ലാം തന്നെ ഇന്നത്തെ സമൂഹം കാത്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ ടോളിൻ്റെ വിഷയം ജനം കാത്തിരിക്കുന്നതാണ്, പാലക്കാടുകാർ കാത്തിരിക്കുന്നതാണ് ഈ ബ്രൂവറി വിഷയം. ഇതെല്ലാം ചോദിക്കുമോ? ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പേരുടെ കയ്യടി, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചല്ലോ എന്നൊരു ആശ്വാസമെങ്കിലും നമുക്ക് സാധാരണക്കാരനുണ്ടാവും.